എല്ലാവർക്കും നമസ്കാരം. ഒരു യാത്രയിലായതുകൊണ്ടാണ് വീഡിയോയിൽ വരാതെ ഓഡിയോയിൽ വരുന്നത്. മറ്റൊന്നുമല്ല, സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ ഒരു വിധി, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി ഇനി നിലനിൽക്കില്ല. അത് ഒരു വിധി മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് നാഗരത്ന അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹിതയായ സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പരാതി ഇനി നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, കീഴ്ക്കോടതികളെല്ലാം ഇത് പാലിക്കണം എന്നുള്ള ഒരു കർശന നിർദ്ദേശം കൂടെ കൊടുത്തുകൊണ്ടാണ് ആ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിലവിൽ ആ പരാതി ക്വാഷ് ചെയ്ത് കോടതി കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഛത്തീസ്ഗഡിലുള്ള ഒരു വനിതാ അഭിഭാഷക തന്നെയാണ് പരാതിക്കാരി, നിസ്സാര പാർട്ടിയൊന്നുമല്ല, അഭിഭാഷക തന്നെയാണ് പരാതിക്കാരി. അവർ വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്നു. അവര് സ്വാഭാവികമായിട്ട് ആദ്യത്തെ വിവാഹം അത്ര കണ്ടീഷൻ അല്ലാത്തത് കൊണ്ട് മറ്റൊരു വ്യക്തിയായിട്ട് അവർ സ്വാഭാവികമായിട്ട് പ്രണയത്തിലാവുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൽ അവർ ഗർഭിണിയായി ആ ഗർഭം അലസിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചത്. അവസാനം സുപ്രീം കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി അത്തരം കേസുകൾ ഇനി ഒരു കോടതികളും അത് ഫയലിൽ സ്വീകരിക്കരുതെന്ന് വരെയും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ ഇവിടെ പറയാൻ കാരണം, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന ഒന്നാം പീഡന പരാതി ഇതേ സെയിം പരാതിയാണ്. നമ്മൾ ആദ്യമേ മുതൽ പറയുന്നുണ്ട് ഈ പരാതി നിലനിൽക്കില്ല നിലനിൽക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇതേ സെയിം പരാതിയാണ് വന്നിരിക്കുന്നത്. അതായത് വിവാഹിതയായ സ്ത്രീ മറ്റൊരു പുരുഷനുമായ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതുപോലെ തന്നെ ഗർഭചിത്രത്തിന് വിധേയമാക്കി എന്നുള്ളതാണല്ലോ കേസ്. ആ കേസിന്റെ സെയിം കേസാണ് സുപ്രീം കോടതി ഈ കഴിഞ്ഞ ദിവസം ഡിവിഷൻ ബെഞ്ച് ക്വാഷ് ചെയ്ത് കളയുകയും കീഴ്ക്കോടതികൾക്ക് ഇനി ഇത് കർശനമായിട്ട് പാലിക്കണം എന്നുള്ള നിർദ്ദേശം കൂടെ കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാം പീഡന പരാതി കംപ്ലീറ്റ് ഫ്ലോപ്പായ കാര്യം പൊതുസമൂഹം അറിഞ്ഞിരുന്നു എന്ന് ധരിക്കുന്നു. ആ കേസിനകത്ത് യാതൊരുവിധ നിലനിൽപ്പില്ല. മൂന്നാം പീഡന പരാതി അതിനേക്കാൾ അപ്പുറമാണ്. കാരണം കോടതികളെല്ലാം എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ്. മൂന്നാം പീഡന പരാതി ഇതുവരെയും പരാതിക്കാരി ഇന്ത്യയിൽ പോലും കാലുകുത്തിയിട്ടില്ല. അതോടുകൂടി അതിനകത്ത് കേസെടുത്ത് മൂന്നാം പീഡന പരാതിയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് വൻ അട്ടിമറികളാണ്. വൻ അട്ടിമറികൾ എന്ന് പറഞ്ഞാൽ ആ കേസെടുപ്പിച്ചവരും അറസ്റ്റ് ചെയ്തവരും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും എല്ലാം ശരിക്കും കുടുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് മൂന്നാം പീഡന പരാതിയുടെ കാര്യത്തിൽ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ തേജോവധം ചെയ്ത് നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ ആ കോക്കസ് അവർക്ക് അതിശക്തമായ പ്രഹരങ്ങളാണ് ഇനി ഏൽക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റക്കാരൻ അല്ല എന്നുള്ള ആ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന്റെ ആ ഒരു വാദം, അത് തന്നെ ഇപ്പൊ പൊതുസമൂഹം ഏറ്റുപിടിച്ചിരിക്കുന്നു. ആ മനുഷ്യനെ ഒതുക്കി ഇല്ലായ്മ ചെയ്യാനെടുത്ത ഒരു അതിനികൃഷ്ടമായ പൈശാചികമായ ഒരു ക്രൂര കൃത്യത്തിന്റെ ഇരയാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എന്ന് മാത്രം പറയാനായിട്ടാണ് ഇപ്പോൾ ഓഡിയോയിൽ വന്നത്. ഏതായാലും ഇനി ഇത് പൊതുസമൂഹം ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു വിധി തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. അതായത് വിവാഹിതയായ സ്ത്രീ ഇനി മുതൽ തന്നെ പിന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയും കൊണ്ട് ചെന്നു കഴിഞ്ഞാൽ എവിടെയും നിലനിൽപ്പില്ല. അതല്ലാതെ അവരെ ബലമായിട്ട് വിവാഹിതയാണെങ്കിൽ പോലും ആരെങ്കിലും മനഃപൂർവ്വം കയറി ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ കുറ്റം നിലനിൽക്കുക തന്നെ ചെയ്യും. അത് രണ്ടും രണ്ടാണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടി വീഡിയോ ഓഡിയോയിൽ വന്നു മാത്രം. Thank you.